സ്പോർട്സ് കൗൺസിൽ ആഭിമുഖ്യത്തിലുള്ള ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടിക്ക് ജില്ലാതലത്തിൽ തുടക്കം. മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ജില്ലാതല സംഘാടക സമിതി യോഗം നടന്നു. ചെറുതോണി ടൗൺ ഹാളിൽ നടന്ന യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം ചെയ്തത്. കായികക്ഷമതയുടെ അഭാവമാണ് മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അധ്യക്ഷയായി. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബാബു പി ഐ വിഷയാവതരണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ എം ലതീഷ് കുമാർ, കെ ജി സത്യൻ, ആൻസി തോമസ്, ബീന ടോമി, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ എൽ ജോസഫ്, ജില്ലാ sports council secretary Shajimon P A എന്നിവർ പങ്കെടുത്തു. നൂറ്റി ഒന്നംഗ സംഘാടക സമിതിയാണ് തെരഞ്ഞെടുത്തത്.
നമ്മുടെ കുട്ടികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. സ്കൂൾ തലം മുതലുള്ള ലഹരിയുടെ ഉപയോഗവും അതിനുള്ള അവസരങ്ങളും കണ്ടെത്താനും അത് തീർത്ത് കളയാനും സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വരണം. ഇതൊരു തലമുറയെ തന്നെ നശിപ്പിച്ച് കളയാനുള്ള വലിയ രീതിയിലുള്ള ഒരു നടപടിയായിട്ട് കാണാൻ കഴിയണം. കുട്ടികളിൽ പലരും ഇന്ന് സ്കൂളുകളിൽ പോലും നല്ല കായിക വിദ്യാഭ്യാസത്തിന്റെ കുറവുകൾ രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. മാനസികാരോഗ്യനില വീണ്ടെടുക്കാൻ കഴിയാതെ കുട്ടികൾ ബുദ്ധിമുട്ടുന്നത് കാണാൻ സാധിക്കും. സമ്പൂർണ്ണ കായികക്ഷമതയുടെ അഭാവമാണ് മാനസികാരോഗ്യ നിലയുടെ തകർച്ച. ഇന്ന് പ്ലസ് വൺ, പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെ പോലും പരിശോധിക്കുമ്പോൾ കാണുന്നത്, ഒരു പത്തോ നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സൊക്കെ ആകുമ്പോൾ പണ്ട് കാലത്ത് കണ്ടു തുടങ്ങിയ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും എല്ലാം അവരെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് കായികക്ഷമതയുടെ പോരായ്മയാണ്. നല്ല ആരോഗ്യമുള്ള മനസ്സിൽ ലഹരിയും ലഹരിയുടെ ഉപയോഗവും അത്രത്തോളം ശക്തമായിട്ടുള്ള വേരോട്ടം കാണാൻ കഴിയുന്നില്ല എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ആ ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്താൻ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെല്ലാം ഈവനിങ്ങിൽ സന്ധ്യാസമയം അടുക്കുമ്പോൾ നല്ല കളിക്കളങ്ങളുണ്ടായിരുന്നു. വോളിബോളായിട്ടും ഫുട്ബോളായിട്ടും ക്രിക്കറ്റായിട്ടും വിവിധ രീതിയിൽ. ഇന്ന് ഇന്ന് ആ കളിക്കളങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി കൈമോശം വന്ന ഒരു വലിയ തലമുറയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വൈകുന്നേരങ്ങളിൽ യൂത്തിനെ എൻഗേജ് ചെയ്യാനായിട്ട് സാധിക്കണം. അവരെവിടെയെങ്കിലും ഏതെങ്കിലും കാര്യങ്ങളിൽ അവരെ പൂർണ്ണമായിട്ടും എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ വരുന്ന പരാജയം ഇത്തരം കാര്യങ്ങളിൽ പ്രലോഭനപരമായിട്ടുള്ള കാര്യങ്ങളിൽ എത്തുന്നതിനുള്ള സാമീപ്യം അടുപ്പിക്കാനായിട്ട് അവസരം കൊടുക്കും. അതുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ കൂടുതലായി കണ്ടെത്തണം. നഷ്ടപ്പെട്ടു പോയ കളിക്കളങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരണം. പഞ്ചായത്തിലും വാർഡുകളിലും പോലും കുറച്ചൊക്കെ സ്ഥലം കണ്ടെത്തി, കളിസ്ഥലം കണ്ടെത്തി, കുട്ടികളെയും ചെറുപ്പക്കാരെയും അതിൽ ആകൃഷ്ടരാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം.